കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആരാധകർ ഇപ്പോൾ ഒരു ഡിലമാറ്റിക് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കൊച്ചിയിൽ നിന്ന് മത്സരം കോഴിക്കോടേക്കോ മലപ്പുറത്തേക്കോ മാറ്റുമ്പോൾ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നുള്ളതാണ് വസ്തുത. പക്ഷേ മലബാറിൽ നിന്നുള്ള ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് ആഘോഷിക്കാനുള്ള നേരം തന്നെയാണ്. മലബാറിയൻസിന് ഫുട്ബോളിനോടുള്ള ക്രേസ് എത്രമാത്രമാണ്, ബ്ലാസ്റ്റേഴ്സിനോടുള്ള ക്രേസ് എത്രമാത്രമാണ് എന്ന് തെളിയിക്കാനുള്ള അവസരമായിട്ട് വേണം നമ്മളിതിനെ കണക്കാക്കാൻ. സെവൻസ് മത്സരങ്ങൾക്ക് മാത്രമാണോ ഗാലറികളിൽ ആളെത്തുന്നത് എന്ന് അവർക്ക് ഇത്തവണ തെളിയിക്കാനുള്ള അവസരമാണ്. പക്ഷേ തെക്കൻ കേരളത്തിൽ നിന്നും കൊച്ചിയിൽ നിന്നുമുള്ള ആരാധകരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് കൂടുതൽ യാത്ര ചെയ്യണം, കേരള ബ്ലാസ്റ്റേഴ്സ് ഹോം മത്സരങ്ങൾ കാണേണ്ടി വരിക എന്നുള്ളത് ഇത്തിരി സങ്കടം ഉണ്ടാക്കുന്നതാണ്. ഇപ്പം E M S corporation stadium മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾക്ക് വേണ്ടി പരിഗണിക്കുന്നത്. നമ്മുടെ മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങൾക്കുള്ള വേദിയായി പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. ഓപ്പറേഷണൽ കോസ്റ്റിന്റെയും പിന്നെ റെന്റൽ കോസ്റ്റിന്റെ ഒക്കെ ഭീമമായിട്ടുള്ള വർധനവും പിന്നെ ഫെബ്രുവരി ആ, മൂന്നാം വാരത്തോടു കൂടിയേ കൊച്ചിയിലെ സ്റ്റേഡിയത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീരത്തുള്ളൂ. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ കാരണം കൊച്ചിയിൽ വെച്ച് മത്സരം നടക്കുക നടത്തുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആ, കോഴിക്കോട് ഇ എം എസ് കോർപ്പറേഷന്റെ കാര്യത്തിൽ ഫീസിബിലിറ്റി സ്റ്റഡീസ് നടത്തി പ്രതിനിധികൾ സൻ- സന്ദർശിച്ചിട്ടുണ്ട് എങ്കിൽ പോലും മനോരമയുടെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള മനോരമയുടെ റിപ്പോർട്ട് അനുസരിച്ച് മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങൾക്കായി പരിഗണിക്കുന്നുണ്ട്. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ തവണ, കഴിഞ്ഞതിന് മുന്നത്തെ തവണ കേരളം സന്തോഷ് ട്രോഫിക്ക് ആതിഥേയത്വം വഹിച്ചപ്പോൾ വളരെ വലിയ ബഹുജന പങ്കാളിത്തം ഉണ്ടായിരുന്നു. സോ മലപ്പുറത്തിന്റെ മണ്ണിൽ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം നടക്കുകയാണെങ്കിൽ തിങ്ങി നിറഞ്ഞ ഗാലറിക്ക് നടുവിലായിരിക്കും ഇത്തവണ കളി നടക്കുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, കോഴിക്കോട് E M S corporation stadium ആയിരിക്കുമോ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം ആയിരിക്കുമോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത് എന്ന് കാത്തിരിക്കാൻ, ഛെ, എന്നറിയാൻ.